നമ്മുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ കൊല്ലത്തുനിന്ന് ernakulam ത്തേക്കുള്ളൊരു യാത്രയാണ് കേട്ടോ. നിലവിൽ NH 66 കൂടെയാണ് നമ്മൾ പോകുന്നത്. പക്ഷേ ഈ വഴി നമ്മൾ വളരെ കുറച്ച് മാത്രമേ ഓടുകയുള്ളൂ. ബാക്കി മൊത്തം തീരദേശ റോഡിൽ കൂടെ ആയിരിക്കും കേട്ടോ നമ്മുടെ യാത്ര. ഒരുപക്ഷെ നിങ്ങൾക്ക് പലർക്കും അറിയായിരിക്കും, പക്ഷെ അറിയാത്ത ആളുകളും ഒരുപാടുണ്ടാവും. അതുകൊണ്ട് ഈ റൂട്ടൊന്ന് കാണിക്കാമെന്ന് കരുതി. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മൾ കരുനാഗപ്പള്ളി എത്തുന്ന കേട്ടോ. കരുനാഗപ്പള്ളി എത്തുന്നതിന് ജസ്റ്റ് മുമ്പുള്ള കന്നേറ്റി പാലമാണിത്. ഈ പാലം കഴിഞ്ഞ് കുറച്ച് മുമ്പോട്ട് വരുമ്പോൾ ഒരു ട്രാഫിക് സിഗ്നലുണ്ട്. ഇപ്പോൾ സിഗ്നൽ വർക്കിംഗ് അല്ല, പണി നടക്കുന്ന കാരണം മൊത്തത്തിൽ സിഗ്നലുകളൊന്നും തന്നെ ഇല്ലല്ലോ ഇപ്പോൾ. ഇവിടെയാണ് നമ്മുടെ ട്രാഫിക് സിഗ്നൽ. ഇതിന്റെ പേര് ലാലാജി ജംഗ്ഷൻ എന്നാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് നേരെ പടിഞ്ഞാറോട്ടുള്ള ലെഫ്റ്റിലേക്കുള്ള ഈ റോഡ് നമ്മൾ പോവുകയാണ്. ഇനി നമ്മൾ പോകുന്നത് കംപ്ലീറ്റ് ആയിട്ട് തീരദേശ റോഡിൽ കൂടെ ആയിരിക്കും. ഇടയ്ക്ക് മാത്രം ഒന്ന് ഇതുപോലെ NH കയറും. ഇത് നേരെ ചെന്നെത്തുക പണിക്കര് കടവ് എന്ന് പറയുന്ന ഒരു ബ്രിഡ്ജിലേക്കാണ് കേട്ടോ. നമ്മളിതാ പണിക്കര് കടവ് പാലത്തിലെത്തിയിട്ടുണ്ട്. ഇവിടം വരെ ഏകദേശം 4 കിലോമീറ്ററാണ് ആ ജംഗ്ഷനിൽ നിന്നുള്ള ദൂരം. ഇവിടുന്ന് ലെഫ്റ്റിലേക്ക് പോകുന്നത് വെള്ളനാതുരുത്ത് ബീച്ചും കാട്ടിൽമേക്കതിലെന്ന് പറയുന്ന ക്ഷേത്രവും. ലാസ്റ്റ് വീഡിയോ കണ്ടവർക്ക് അറിയാം, അതിമനോഹരമായിട്ടുള്ളൊരു റൂട്ടിൽ കൂടെ കടൽ തീരത്തൂടെ മൺ റോഡിൽ കൂടെയൊക്കെ പോയിട്ട് ചെന്നെത്തുന്ന കിട്ടിലൊരു അമ്പലമാണ് കേട്ടോ കാട്ടിൽമേക്കതിൽ. കാട്ടിൽമേക്കതിൽ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അറിയില്ല, പക്ഷേ മണി കെട്ടുന്ന അമ്പലം എന്ന് പറഞ്ഞു കഴിയുമ്പോൾ കുറച്ചും കൂടെ അറിയാൻ എളുപ്പമുണ്ട്. അപ്പോൾ നമുക്കിനി ഈ വഴിയുള്ള യാത്ര തുടരാം. ദേ ഇതുപോലെ കടൽ തീരത്തൂടെ ആയിരിക്കും കേട്ടോ ഏകദേശം മുഴുവനായിട്ട് നമ്മൾ യാത്ര ചെയ്യുന്നത്. ഈ റോഡ് തോട്ടപ്പള്ളി വരെ എത്തും. തോട്ടപ്പള്ളി വരെ NH-ലൂടെ പോകുന്നതിനേക്കാളും കിലോമീറ്ററും കുറവ് ഇങ്ങനെ വരുന്നതാണ്. ഈ സ്ഥലത്തിന്റെ പേര് ചെറിയഴിക്കൽ എന്നാണ്. ഇതാണ് എൻ്റെ സ്ഥലം, എൻ്റെ സ്വന്തം നാട്. ഇവിടെ രണ്ട് ക്ഷേത്രങ്ങളുണ്ട് കേട്ടോ. ഒന്ന് ദേവീക്ഷേത്രവും ഒന്ന് ശങ്കരനാരായണ ക്ഷേത്രവും. ഇതിൽ ശങ്കരനാരായണ ക്ഷേത്രം ഈ അടുത്ത് പുനരുദ്ധാരണം നടത്തി പൂർണ്ണമായും കൃഷ്ണശില ഉപയോഗിച്ചാണ് അതിൻ്റെ ഇപ്പോൾ നിർമ്മിതി. പിന്നെ ഇത് കണ്ടോ, 1954 നമ്മുടെ പ്രധാനമന്ത്രി ശ്രീ ജവഹർലാൽ നെഹ്റു ഇവിടെ സന്ദർശിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു സ്മാരകമാണ്. ഈ റോഡ് നേരെ കിഴക്കോട്ട് പോകുന്നത് നമ്മൾ ആ NH 66 തന്നെ എത്തും. കരുനാഗപ്പള്ളി പോലീസ് സ്റ്റേഷന്റെ അടുത്തായിട്ട് നമ്മൾ ചെന്ന് കയറും. അമ്പലം കടലിനോട് വളരെ ചേർന്നാണ് കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞതുപോലെ വളരെ അടുത്തായിട്ടാണ് അമ്പലം, ഇവിടുത്തെ അമ്പലവും ഉള്ളത്. CFA ഗ്രൗണ്ടാണ്, ചെറിയഴിക്കൽ ഫുട്ബോൾ അസോസിയേഷന്റെ സെവൻസ് ഫുട്ബോളൊക്കെ നടക്കുന്ന ഗ്രൗണ്ട്. കടലിനോട് വളരെ ചേർന്ന് കിടക്കുന്ന മനോഹരമായിട്ടുള്ളൊരു കുഞ്ഞു ഗ്രൗണ്ട്. പക്ഷേ ഒരുപാട് വലിയ വലിയ ആൾക്കാർ വന്ന് ഫുട്ബോൾ കളിച്ചിട്ടുള്ള ഫുട്ബോൾ പ്രേമികൾക്കൊക്കെ അറിയാവുന്ന ഒരു ഗ്രൗണ്ടാണ്.
ഇതൊരു കിടിലം വളമാണ് കേട്ടോ. നമ്മൾ ബൈക്കിനൊക്കെ വരുമ്പോൾ ഒന്ന് കോർണറിങ് ഒക്കെ ചെയ്യാൻ തോന്നും, പക്ഷേ ചെയ്യരുത്. കാരണം പൂഴിമണ്ണായിരിക്കും കംപ്ലീറ്റ് ആയിട്ട്. അപ്പം സ്കിഡ് ചെയ്യാനും വീഴാനും ഒക്കെ ഉള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് പതുക്കെ ഓടിച്ചു പോയാൽ മതി. ഇവിടെ ഒരു കുഞ്ഞു ബീച്ചുണ്ട്. പിള്ളേരെ പറ്റിക്കുന്ന ബീച്ചാണ്. അവർക്ക് ബീച്ചിൽ പോകണമെന്ന് പറയുമ്പോൾ വീടിനടുത്തായതുകൊണ്ട് നേരെ ഇങ്ങോട്ട് കൊണ്ടുവരും. കുറച്ച് ഏരിയയേ ഉള്ളൂ, പക്ഷേ സൺസെറ്റ് സമയത്തൊക്കെ വന്ന് കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു കുഞ്ഞു സ്ഥലം. ശരിക്കും ആലപ്പാട് പഞ്ചായത്താണിത്. ഈ റോഡിൻ്റെ അങ്ങേയറ്റത്താണ് അഴീക്കൽ ബീച്ച് വരിക. ഇപ്പോൾ കടലിനോട് വളരെ അടുത്തായി നമ്മൾ. തിരമാല ചിലപ്പോൾ അടിക്കുമ്പോൾ നേരെ റോഡിലേക്കൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഈ റൂട്ട് പോവുകയാണെങ്കിൽ, പ്രത്യേകിച്ച് ബൈക്കിന് പോവുകയാണെങ്കിൽ, നിങ്ങൾ വീട്ടിലെത്തിക്കഴിയുമ്പോൾ ഇച്ചിരി വെള്ളം ഒഴിച്ചൊന്ന് വണ്ടി കഴുകുന്നത് നല്ലതായിരിക്കും കേട്ടോ. കാരണം ഈ ഈർപ്പം, ഉപ്പുള്ള കാറ്റും ഉപ്പുള്ള ഈർപ്പവും നമ്മുടെ വണ്ടിയിൽ പറ്റി തുരുമ്പ് വരാനുള്ള സാധ്യതയുണ്ട്. NHൻ്റെ പണി തുടങ്ങുന്നതിന് മുമ്പും ഈ റൂട്ട് തന്നെയാണ് കേട്ടോ. തോട്ടപ്പള്ളി വരെ ഈ റൂട്ട് തന്നെയാണ് പോയിക്കൊണ്ടിരുന്നത്. കാരണം അത്രയും നല്ല കൂളായിട്ട് പോകാൻ പറ്റും. രാവിലെ സമയത്തൊക്കെ ആണെങ്കിൽ അടിപൊളിയായിരിക്കും. ഇതിപ്പോൾ ഉച്ചയായിട്ട് പോലും നമുക്കത്ര ചൂട് ഫീൽ ചെയ്യുന്നില്ല. ഇടയ്ക്കിടയ്ക്ക് ഈ മരത്തണലൊക്കെ കിട്ടുന്നതുകൊണ്ട് നല്ല ആസ്വദിച്ച് അങ്ങനെ അങ്ങ് പോവാം. ഈ ജംഗ്ഷനിൽ നിന്ന് വലത്തോട്ട് തിരിഞ്ഞാൽ ആയിരം തെങ്ങ് പാലമാണ്. ആ പാലം കയറി നമുക്ക് ആ വഴി നേരെ ഓച്ചിറയിലേക്ക് വേണമെങ്കിൽ പോവാം. ഇത് ആലപ്പാട് പഞ്ചായത്തിൽ കൂടെയാണ് കേട്ടോ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. സുനാമി ഏറ്റവും കൂടുതലായിട്ട് എഫക്റ്റ് ചെയ്തൊരു ഭാഗമാണിത്. ഇത് കണ്ടോ, സുനാമിയുടെ സ്മാരകങ്ങളാണ്. ഒരുപാട് പേര് മരിച്ചു പോയിരുന്നു. ഏകദേശം എനിക്ക് തോന്നുന്നു 150ഓളം ആൾക്കാരാണ് അന്ന് സുനാമി ഇവിടെ ജീവനെടുത്തത്. ഇവിടെ ഈ റൈറ്റ് സൈഡിലാണ് അഴീക്കൽ ഹാർബർ ഉള്ളത്. നമ്മളിതിൻ്റെ ഒരു വീഡിയോ മുമ്പിട്ടിട്ടുണ്ട്. ലെഫ്റ്റ് സൈഡിൽ ബീച്ചിൻ്റെ ഏരിയ ആണ് കേട്ടോ. ഇവിടുത്തെ ബീച്ച് ഭയങ്കര വലിയൊരു ബീച്ചാണ് അഴീക്കൽ ബീച്ച്. ഇപ്പോൾ നട്ടുച്ച സമയമായതുകൊണ്ടാണ് വാഹനങ്ങളൊന്നും കാണാത്തത്. വൈകുന്നേരമാണെങ്കിൽ ഇവിടെ കംപ്ലീറ്റ് ആയിട്ട് വണ്ടികളായിരിക്കും. ഈ റൈറ്റിലേക്കുള്ള ഈ റോഡ്, ഈ പാലം കയറി വേണം നമുക്ക് പോകാൻ. നമുക്കിപ്പോൾ ജസ്റ്റ് ബീച്ച് വരെ ഒന്ന് പോയിട്ട് വരാം. ഇതാണ് ആ പാലം. എന്താ ഭംഗിയെന്ന് നോക്കിക്കേ. അഴീക്കൽ, വലിയ അഴീക്കൽ, ഇതിനെ തമ്മിൽ കണക്ട് ചെയ്യുന്ന ഒരു പാലമാണ്. കുറേ നാളായിട്ട് ഇവിടുത്തെ ആളുകളുടെ ഒരു ആവശ്യമാണ് കേട്ടോ. ഇത് വന്നത് ഭയങ്കര ഉപകാരമായി. ഞങ്ങൾക്കൊക്കെ ആണെങ്കിലും ഇപ്പോൾ ആലപ്പുഴയൊക്കെ പോകുന്നത് ഭയങ്കര സിമ്പിളായിട്ടുണ്ട്. ഒട്ടകം പുല്ല് മേയുക. ഇവിടെ ബീച്ചിലേക്കുള്ള ഒട്ടകമാണ് കേട്ടോ സവാരിയൊക്കെ നടത്താനുള്ള. ഇവിടെയാണെന്ന് തോന്നുന്നു അതിനെ പാർക്ക് ചെയ്യുന്നത്. ഹാർബറിലേക്ക് ബോട്ടുകൾ വരുന്നുണ്ടോ? അടിപൊളി കാഴ്ചയല്ലേ? ഒരു യുദ്ധത്തിനൊക്കെ വരുന്ന പോലെ തോന്നുന്നു കണ്ടിട്ട്. ഞങ്ങളിപ്പോൾ കഴിഞ്ഞ സൺഡേ ഇവിടെ വന്നതിൻ്റെ കാഴ്ചയാണ് കേട്ടോ. ഭയങ്കര തിരക്കായിരുന്നു. ഇതിപ്പോൾ ഈ സമയമായതുകൊണ്ടാണ് കേട്ടോ ഇത്ര ഏരിയ. കണ്ടോ, ഈ പുലിമുട്ടിനോട് ചേർന്ന് കുറേ നീളത്തിൽ ഇങ്ങനെ മണൽത്തിട്ട ഉണ്ടായി കിടപ്പുണ്ട്. മഴക്കാലമൊക്കെ തുടങ്ങിക്കഴിഞ്ഞ് വരുമ്പോൾ ഉണ്ടല്ലോ ഇതൊന്നും കാണത്തില്ല. കുറച്ച് ഏരിയയിൽ മാത്രമേ ബീച്ച് ഉണ്ടാവുള്ളൂ. അതാണ് ഈ അഴീക്കൽ ബീച്ചിൻ്റെ ഒരു പ്രത്യേകത.
ദേണ്ട നമ്മുടെ പാലത്തിലേക്കുള്ള വഴി. കിട്ടില്ല ഒരു പാലമാണ്. ഈ പാലം കാണാൻ വേണ്ടിയിട്ട് മാത്രം, പാലത്തിൽ നിന്ന് സൺറൈസൊക്കെ ആസ്വദിക്കാൻ വേണ്ടി മാത്രം ഒരുപാട് പേര് വരുന്നുണ്ട്. അതുപോലെ ഈ പാലം ഉദ്ഘാടനം ചെയ്ത സമയത്തുണ്ടല്ലോ, ഇവിടെ കുറേ പിള്ളേരൊക്കെ വന്ന് ഈ പാലത്തിൻ്റെ ആർച്ചില്ലേ, അതിൻ്റെ ഈ സൈഡിൽ കൂടെ നടന്ന് കയറി അപ്പുറത്തെ സൈഡിൽ കൂടെ ഇറങ്ങുന്ന ചില കലാപരിപാടിയൊക്കെ ഇവിടെ നടത്തുമായിരുന്നു. അത് കാരണം ഇവിടെ പോലീസ് പെട്രോളിംഗ് ഒക്കെ കാര്യക്ഷമമായിട്ടുണ്ട്. പിന്നെ ഈ കാഴ്ച കാണാൻ വരുന്നവർ വണ്ടികൾ പാർക്ക് ചെയ്ത് ഭയങ്കരമായിട്ട് ബ്ലോക്ക് ഉണ്ടാക്കുന്ന പരിപാടിയൊക്കെ ഇവിടെ നടക്കാറുണ്ട്. ലൈറ്റ് ഹൗസാണത്. ഇതിലിങ്ങനെ വരുമ്പോൾ ഉണ്ടല്ലോ, ഇവിടെ ഒരു മണൽ കൂട്ടിയിട്ടിരിക്കുന്ന, ഡ്രഡ്ജ് ചെയ്ത് കൂട്ടിയിട്ടിരിക്കുന്ന ഒരു കാഴ്ചയുണ്ട് കേട്ടോ. എനിക്കിത് കാണുമ്പോൾ കൊതിയാവും. പണ്ട് ചെറുപ്പത്തിൽ നമ്മളിങ്ങനെ വീട് പണിക്ക് വേണ്ടി മണലൊക്കെ കൂട്ടിയിടുമ്പോൾ അതിൻ്റെ മുകളിൽ കയറി ഉരുണ്ട് കളിക്കുന്ന പരിപാടിയൊക്കെ ഇല്ലേ, അതുപോലെ ഒന്ന് ഉരുണ്ട് താഴോട്ട് വരാൻ തോന്നുന്നതേ. നല്ല പഞ്ചസാര പോലെ കിടക്കുന്ന മണൽ കൂമ്പാരം. ഇപ്പോൾ വീട് പണിക്കൊക്കെ നമുക്ക് എംസാൻഡ് ആണല്ലോ, അതിൽ കയറാനും ഉരുളാനും പറ്റൂല. അപ്പോൾ ഇവിടുന്ന് ഇനി റൈറ്റിലേക്കാണ് കേട്ടോ നമുക്ക് പോകാനുള്ളത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇപ്പോൾ ആ പണി നടക്കുന്ന NH കൂടെ നമ്മൾ പോകുന്ന കാര്യം. ഫുൾ ട്രാഫിക് ബ്ലോക്ക്, പൊടി, ചൂട്. ഇത് കണ്ടോ, എന്താ രസമെന്നറിയോ? കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ അങ്ങ് പോകാം. അത് ആദ്യമായിട്ടൊക്കെ പോകുമ്പോൾ ഭയങ്കര എക്സ്പീരിയൻസ് ആയിരിക്കും. ഇതിൻ്റെ റൈറ്റ് സൈഡിൽ, ഈ റോഡിൻ്റെ റൈറ്റ് സൈഡിൽ കായലാണ് കേട്ടോ, ലെഫ്റ്റ് സൈഡിൽ കടൽ. ചെറിയൊരു വരമ്പ് പോലത്തെ സ്ഥലത്തൂടെയാണ് നമ്മളിങ്ങനെ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെയൊക്കെ കടൽക്ഷോഭമൊക്കെ വരുമ്പോൾ ഭയങ്കര പ്രശ്നങ്ങളാണ് കേട്ടോ. ഈ അടുത്ത കാലത്ത് അങ്ങനെ ഉണ്ടായായിരുന്നു. സമയത്ത് റോഡ് ഒന്നും കാണാൻ പറ്റാത്ത രീതിയിൽ മണ്ണ് മൂടി കിടക്കുമായിരുന്നു. പിന്നെ ഇവിടുത്തെ ആളുകളും എല്ലാവരും കൂടെയൊക്കെ ചേർന്ന് തന്നെ ആ മണ്ണൊക്കെ മാറ്റിയതിന് ശേഷമാണ് വീണ്ടും നമുക്കിതിലേ പോകാൻ പറ്റിയത്. അങ്ങനെ ഒരു പ്രശ്നമുണ്ട് ഈ റൂട്ടിന്. അതുകൊണ്ട് കടൽക്ഷോഭമൊക്കെ ഉണ്ടാകുന്ന സമയമാണെങ്കിൽ ഇതിലെ വരാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഇതാണ് പെരുമ്പള്ളി ജംഗ്ഷൻ. ഇവിടുന്ന് റൈറ്റിലേക്ക് പോയാൽ കായംകുളത്തേക്ക് ചെല്ലാം. ആ കടല് തിരമാല ഇങ്ങനെ ഒടിഞ്ഞു വരുന്നുണ്ടോ, അടിപൊളി. അവിടെ മീൻ കുടഞ്ഞിടുന്ന കണ്ടോ. നമ്മൾ കാറിനാണ് വരുന്നതെങ്കിൽ ഒരു ഐസ് ബോക്സ് ഒക്കെ കരുതുവാണെങ്കിൽ നന്നായിരിക്കും കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഫ്രഷ് മീൻ മേടിച്ചുകൊണ്ട് പോവാം. ഇതിപ്പോൾ ഈ ഒരു ടൈം ആയതുകൊണ്ടാണ് അധികം കാണാത്തത്. അല്ലെങ്കിലുണ്ടല്ലോ ഒരു 11 മണിക്ക് മുൻപോട്ടുള്ള സമയമാണെങ്കിൽ ഈ വഴി ഇഷ്ടം പോലെ കാണാൻ പറ്റും. നല്ല ചാളയും അയിലയും പിന്നെന്താ പറയുക കൊഞ്ചുമൊക്കെ കിട്ടും. വളരെ വില കുറച്ച് നല്ല ഫ്രഷ് മീൻ കിട്ടും.
ഇവിടെ ഈ ഒരു സ്ട്രെച്ച് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ടെട്രാപോഡ്സിൻ്റെ ആ ഒരു കാഴ്ചയുണ്ടല്ലോ. ഇതാദ്യം നമ്മൾ ഈ വഴി വരുമ്പോൾ ഇവിടെ ഫുൾ അതിങ്ങനെ കൂട്ടിയിട്ടിരിക്കുകയായിരുന്നു ഒരു സൈഡിൽ കംപ്ലീറ്റ് ആയിട്ട്. അപ്പം അതിൻ്റെ ഒരു ഇടയിൽ കൂടെ നമ്മൾ പോകുന്ന ഒരു ഫീലായിരുന്നു. ഇപ്പോൾ ചില ഏരിയകളിൽ ഇപ്പോഴും കിടപ്പുണ്ട്. അതിനെടുത്ത് കടലിലോട്ടൊക്കെ ഇങ്ങനെ ചെറിയ പുലിമുട്ട് പോലെയൊക്കെ ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുന്ന പരിപാടി. അത് ഇത് കണ്ടോ, ഇതാ ഞാൻ പറഞ്ഞത്. ഇങ്ങനെ കിടക്കുമ്പോൾ ഇതിൻ്റെ അകത്തൂടെ ഇങ്ങനെ വണ്ടി ഓടിച്ചു പോകുമ്പോൾ ഉണ്ടല്ലോ, ഭയങ്കര ഒരു, എനിക്കെന്തോ ഭയങ്കര ഇഷ്ടമാണ്. ഇത് കണ്ടോ, ഇതിനെടുത്ത് പ്ലേസ് ചെയ്യുന്ന ആ ഒരു പരിപാടി. രൂക്ഷമായിട്ട് കടൽക്ഷോഭം ഏൽക്കുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ ഈ ടെട്രാപോഡ്സിൻ്റെ പരിപാടിയൊക്കെ നടത്തുന്നത്. എന്നിട്ടും കാര്യമായിട്ടുള്ള കുറവൊന്നുമില്ല. ഇവിടെ മിക്കവാറും കടൽക്ഷോഭത്തിൻ്റെ വാർത്ത നമ്മൾ പത്രത്തിൽ കാണാറുമുണ്ട്. ആറാട്ടുപുഴയാണിത്. ആറാട്ടുപുഴ എന്ന് പറയുന്ന സ്ഥലമാണിത്. ഇത് അടുത്തൊരു പുഴ, തൃക്കുന്നപ്പുഴ. കടൽക്ഷോഭത്തിൻ്റെ വാർത്തകൾ വരുമ്പോൾ ചെല്ലാനവും തൃക്കുന്നപ്പുഴയും ഒക്കെ വാർത്തകളിൽ ഇടം പിടിക്കാറുള്ള സ്ഥലങ്ങളാണ്. നമുക്കിവിടെ നിന്ന് ഇനി ലെഫ്റ്റിലേക്ക് പോകണം തോട്ടപ്പള്ളിക്ക്. റൈറ്റിലേക്ക് തിരിഞ്ഞ് നേരെ കിഴക്കോട്ട് പോയി കഴിഞ്ഞാൽ കരുവാറ്റയിലെത്തും. നമ്മൾ തോട്ടപ്പള്ളി എത്തിയിട്ടുണ്ട്. ഇതൊരു പാർക്കാണ്, കാട് പിടിച്ച് കിടക്കുക. ചില സമയത്ത് ഞാനിതിലെ വരുമ്പോൾ ഇവിടെ ഒന്ന് നിർത്തി ആ പുഴയുടെ അടുത്തൊക്കെ പോയി വണ്ടി നിർത്തി കുറച്ച് നേരം നിൽക്കാറുണ്ട്. അങ്ങനെ നമ്മൾ വീണ്ടും ഹൈവേയിലോട്ട് കയറുകയാണ് കേട്ടോ. ആ ഒരു വ്യത്യാസം ഇപ്പം ശരിക്കും മനസ്സിലാവും. നമുക്കല്ലേലും ഇനി കുറച്ച് ദൂരം ഹൈവേ തന്നെ പോകണം. ഇവിടുന്ന് ഈ പാലം കഴിയുമ്പോൾ തന്നെ വേണമെങ്കിൽ നമുക്ക് ലെഫ്റ്റിലേക്ക് ഇരുന്ന് വീണ്ടും ഇതുപോലത്തെ റോഡ് കയറാം. പക്ഷേ ആ റോഡ് അത്രത്തോളം നല്ലതല്ല. മാത്രമല്ല തിരക്കും ചില സ്ഥലത്തൊക്കെ വളരെ കൂടുതലായിരിക്കും. ഇനിയിപ്പോൾ നമുക്ക് ആലപ്പുഴ ബൈപ്പാസ് വരെ NH കൂടെ തന്നെ പോവാം. ഇതുണ്ടോ, പണി കാര്യമായിട്ട് നടക്കുന്നുണ്ട്. അപ്പുറത്തെ റോഡിൻ്റെ ഹൈറ്റ് കണ്ടോ? ആ ഹൈറ്റിൽ കംപ്ലീറ്റ് ആയിട്ട് ഈ റോഡൊക്കെ വന്നു കഴിയുമ്പോൾ ഉണ്ടല്ലോ ലെവൽ തന്നെ മാറിപ്പോവും. റോഡ് വരുന്നത് മാത്രമല്ല, ഈ രണ്ട് സൈഡിൽ നിന്നും പോയ കെട്ടിടങ്ങൾക്കൊക്കെ പകരം പുത്തൻ വീടുകളും പുത്തൻ കെട്ടിടങ്ങളും ഒക്കെ വരും. മൊത്തത്തിൽ ലുക്ക് മാറുമെന്ന് പറഞ്ഞാൽ വേറെ ലെവലാവും. നമ്മളങ്ങനെ ബൈപ്പാസിലെത്തി. ഓ, ഇത് സത്യത്തിൽ ഒരു അനുഗ്രഹം തന്നെയാണ് കേട്ടോ. മറ്റേത് നമ്മൾ ആലപ്പുഴ കൂടി പോകണമെങ്കിൽ ജിലേബി പോലെ കിടന്ന് കുറേ വട്ടം കറങ്ങി തിരക്കിൻ്റെ ഇടയിൽ ട്രാഫിക് ബ്ലോക്കും മൊത്തത്തിൽ കൺജസ്റ്റഡ് ആയിട്ടുള്ളൊരു സ്ഥലമായിരുന്നു. ഇപ്പോൾ നമുക്ക് നേരെ പോകേണ്ടവർക്ക് ഇതിലേ സുഖമായിട്ട് പോവാം. ടോള് പിരിവൊന്നുമില്ല. ടോളിൻ്റെ കെട്ടിടം കഴിയുമ്പോൾ തന്നെ ലെഫ്റ്റിലേക്കൊരു റോഡുണ്ട് കേട്ടോ. ആ റോഡാണ് നമുക്കിനി തിരിയാനുള്ളത്.
അതിൻ്റെ ഈ റോഡ്, ഇത് കഴിഞ്ഞിട്ട് വരുന്നൊരു ചെറിയ റോഡുണ്ട്. ആ റോഡ് കയറിയാലും മതി, നമുക്കിനി വീണ്ടും നമുക്ക് ആ തീരദേശ റോഡിലേക്ക് എത്താം. അപ്പോൾ ഇതിലെ ഞങ്ങൾ ബൈക്കിന് മാത്രമല്ല കേട്ടോ, കാറിനും വരാറുണ്ട്. റോഡ് കാണുമ്പോൾ ഭയങ്കര വീതി കുറവായിട്ട് തോന്നും, പക്ഷേ അതൊരു ഇത്തിരി ദൂരത്തേക്കേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ നമുക്ക് വീതിയുള്ള ആ തീരദേശ റോഡിലേക്ക് തന്നെ എത്തും. ഇത് കാറുമായിട്ട് പോയപ്പോൾ ഉള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. റോഡ് പോകുമ്പോൾ ഒരു റെയിൽവേ ക്രോസും കൂടെ ഉണ്ട്. നമുക്ക് നല്ല ടൈമാണെങ്കിൽ ചിലപ്പോൾ ഒരു ഗേറ്റ് അടയൊക്കെ കിട്ടും. ഞങ്ങളിപ്പോൾ കാറിനാണെങ്കിലും ബൈക്കിനാണെങ്കിലും ഒക്കെ ഈ വഴി തന്നെയാണ് ചൂസ് ചെയ്യുന്നത്. കാരണം മറ്റേടത്തെ ആ ഒരു തിരക്ക് ഒട്ടുമില്ല ഈ റോഡിൽ. ഇനി നമുക്ക് ഇവിടുന്ന് ലെഫ്റ്റ് പോകണം. ഇനി നമ്മൾ ഇതിലെ നേരെ ചെന്നെത്തുന്നത് നമ്മുടെ ആ തീരദേശ റോഡിലേക്കാട്ടോ. ഗേറ്റടയൊന്നും കിട്ടിയില്ല. നമ്മൾ മറ്റേ റോഡിലേക്ക് എത്തി. ഈ റോഡ് നമ്മൾ തോട്ടപ്പള്ളി വരെ വന്ന റോഡുണ്ടല്ലോ, അതിനേക്കാളും അടിപൊളി റോഡായത്. നമുക്കപ്പോൾ ഇനി നമ്മുടെ അമ്പാൻ്റെ കൂടെ തന്നെ പോവാം. ഓ, അമ്പാനെ പരിചയപ്പെടുത്തിയില്ല അല്ലേ? vstrom-ഇനിട്ട പേരാണ് കേട്ടോ അമ്പാൻ. ചങ്കണ്ണന് വേണ്ടി തല്ലാനും കൊല്ലാനും ചങ്കായിട്ട് അമ്പാൻ നടക്കുന്നത് പോലെ എന്നെ എല്ലാ സ്ഥലത്തും കൊണ്ടുവന്ന എൻ്റെ ചങ്ക് ഈ അമ്പാൻ. നമ്മൾ NH ഈ റോഡിലോട്ട് കയറിയ ആ ഒരു വഴി ഞാൻ പറഞ്ഞില്ലേ, ഇടുങ്ങിയ വഴിയാണ്. അപ്പോൾ കാറും കൊണ്ട് വരാം എന്നുള്ളത് ഞാൻ കാണിച്ചെന്നേ ഉള്ളൂ. കാറും കൊണ്ട് വരുമ്പോൾ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ നല്ലത് നമ്മൾ ആ തിരിഞ്ഞ സ്ഥലത്ത് നിന്ന് തന്നെ വീണ്ടും NH കൂടെ സ്ട്രെയിറ്റ് പോകുമ്പോൾ തുമ്പോളി ജംഗ്ഷൻ എത്തും. ഒരു 4 കിലോമീറ്ററും കൂടെ പോയാൽ മതി. ആ ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റ് തിരിഞ്ഞ് ഈ റോഡിലേക്ക് വന്ന് കയറുന്നതായിരിക്കും കാറോ വലിയ വണ്ടികളൊക്കെ ആയിട്ട് വരുമ്പോൾ കുറച്ചും കൂടെ നല്ലത്. കാരണം അവിടെ എന്തെങ്കിലും ഒരു ബ്ലോക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ പെട്ടുപോകാനുള്ള സാധ്യതയുണ്ട്. ഈ വഴി പോകുമ്പോഴാണ് കേട്ടോ ആർത്തുങ്കൽ ചർച്ചൊക്കെ ഉള്ളത്. മാരാരിക്കുളം ഭാഗമാണ് കേട്ടോ ഇത്. ഇതുപോലത്തെ നല്ല കുറേ റിസോർട്ടുകളുണ്ട് ഇവിടെ. കൂടുതലും ഇവിടെയൊക്കെ പക്ഷെ വരുന്നത് ഫോറിനേഴ്സ് ആണെന്നേ ഉള്ളൂ. നമ്മുടെ ആളുകളൊക്കെ കൂടുതലും പോകുന്നത് മൂന്നാറും വാഗമണ്ണും പോലെയുള്ള സ്ഥലങ്ങളിലാണല്ലോ, ഞാൻ ഉൾപ്പെടെ. നമ്മളങ്ങനെ ആർത്തുങ്കൽ പള്ളിയുടെ അടുത്ത് എത്തി കേട്ടോ. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള മനോഹരമായിട്ടുള്ളൊരു പള്ളി ആർത്തുങ്കൽ. ശരിക്കും ഇത് 16-ാം നൂറ്റാണ്ടിലോ മറ്റോ ആണ് നിർമ്മിക്കുന്നത്. അന്ന് തടിയും ഓലയൊക്കെ ഉപയോഗിച്ച് നിർമ്മിച്ച പള്ളി പിന്നീട് കരിങ്കല്ലിലേക്കാകുന്നത് 17-ാം നൂറ്റാണ്ടിലാണ്. ഇവിടം വരെ വന്ന സ്ഥിതിക്ക് എന്തായാലും ഇതൊക്കെ ഒന്ന് ജസ്റ്റ് കണ്ടിട്ട് പോകാമെന്ന് കരുതി.
ഇതുപോലെ കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ ഇവിടെ. പള്ളിക്ക് ചുറ്റും ഒരുപാട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ കാണാൻ പറ്റും. അങ്ങനെ അവിടെ ഒരു ബേക്കറി കയറി ഒരു നാരങ്ങ വെള്ളമൊക്കെ കുടിച്ച് യാത്ര വീണ്ടും തുടരുകയാണേ. ഇവിടുന്ന് കുറച്ചിങ്ങ് വന്നു കഴിയുമ്പോൾ തന്നെ റോഡ് ഒരു ജംഗ്ഷനിലെത്തും. റൈറ്റിലേക്ക് ഇരുന്നാൽ നമുക്ക് ചേർത്തല ഭാഗത്തേക്ക് പോവാം, ലെഫ്റ്റിലേക്ക് ഇരുന്നാൽ നമുക്ക് പോകേണ്ട ചെല്ലാനം ഭാഗത്തേക്ക് പോവാം. ഇതാണ് അന്ധകാരനഴി ബീച്ച്. ഇവിടെ നിങ്ങൾ വന്നിട്ടുണ്ടോ? ഞങ്ങൾ ചൂണ്ടയിടാൻ വേണ്ടി ഒരുപാട് വന്നിട്ടുണ്ട്. അതല്ലാതെ ഫാമിലി ആയിട്ടും വന്നിട്ടുണ്ട്. ബീച്ച് ആസ്വദിക്കാനും പറ്റും, ഫിഷിങ് ചെയ്യാനും പറ്റും. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. പിന്നെ ഇവിടുത്തെ ഫിഷിംഗ് എന്ന് പറയുന്നത് ഒരു ഓഗസ്റ്റ് മാസമൊക്കെ ആകുമ്പോഴാണ് ശരിക്കും സ്റ്റാർട്ട് ചെയ്യുന്നത്. ആ സമയത്ത് സാൽമൺ ഫിഷ് മൈഗ്രേറ്റ് ചെയ്ത് ഈ ഭാഗത്തേക്കൊക്കെ എത്തും. അന്നേരം ഇവിടെ ചൂണ്ടക്കാരെ കൊണ്ട് ഭയങ്കര തിരക്കായിരിക്കും. ഇവിടുന്ന് സാൽമൺ പിടിക്കുന്ന ഒന്ന് രണ്ട് വീഡിയോസ് നമ്മുടെ ചാനലിൽ പണ്ട് ഇട്ടിട്ടുണ്ട്. നമുക്ക് നേരെ ചെല്ലാനത്തേക്കാണ് കേട്ടോ പോകേണ്ടത്. ഈ റോഡ് നമ്മൾ വന്ന വഴിയിൽ വളരെ കുറച്ച് ഭാഗത്ത് മാത്രമേ ഉള്ളൂ മോശം റോഡുണ്ടായിരുന്നത്. ബാക്കിയെല്ലാം നല്ല കിടിലം റോഡാണേ. പള്ളിത്തോട് ഇവിടുന്ന് റൈറ്റിലേക്കുള്ള റോഡ് പോയാൽ നമുക്ക് തുറവൂരേക്ക് ചെല്ലാം. നമ്മൾ ചെല്ലാനം എത്തി കേട്ടോ. ഇവിടുന്ന് ഈ റൈറ്റിലേക്കുള്ള റോഡ് കണ്ടോ, ഈ വഴിയും ഞങ്ങൾ ഒരുപാട് പോയിട്ടുള്ളതാണ്. ഇവിടുന്ന് നേരെ ചെല്ലുന്നത് എഴുപുന്ന, അത് പിന്നെ ചെന്ന് കയറുന്നത് ചന്തിരൂരാണ്, അരൂരിന് ജസ്റ്റ് മുമ്പായിട്ട്. കിലോമീറ്റർ കുറച്ച് ലാഭം ആ റോഡ് പോകുന്നതായിരിക്കും. ഇത് നമ്മൾ കുമ്പളങ്ങി പെരുമ്പടപ്പ് വഴി നേരെ കുണ്ടന്നൂർക്ക് പോകും. പിന്നെ ഈ വഴി പോകുമ്പോൾ മറ്റൊരു കിട്ടുന്ന സംഭവം കൂടെ ഉണ്ട് കേട്ടോ, അത് ഞാൻ കാണിച്ചു തരാം. ഇവിടുന്ന് ലെഫ്റ്റിലേക്ക് റോഡുണ്ട്, അത് പോകരുത്, നേരെ സ്ട്രെയിറ്റ് തന്നെ പോവുക. ഈ രണ്ട് സൈഡിലും ചെമ്മീക്കെട്ടാണ് കേട്ടോ. കുറച്ച് ദൂരം ഇങ്ങനെ ഒരു സ്ട്രെച്ചാണ്, അടിപൊളിയാണ് ഇതിലേ പോകാൻ. നമ്മൾ കടമക്കുടിയിലേക്ക് പോകുമ്പോൾ കാണുന്ന പോലെ. ഇവിടെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു സംഭവം ഉള്ളത്. ആ കാണുന്നത് കണ്ടോ, അതാണ് ബോച്ചെ ഐലൻഡ്. നമ്മുടെ ബോബി ചെമ്മണ്ണൂരിൻ്റെ റിസോർട്ടാണ് കേട്ടോ, ഫ്ലോട്ടിംഗ് റിസോർട്ട്. കിട്ടുന്ന റിസോർട്ടാണ്. ഞാൻ പോയിട്ടില്ല, വീഡിയോസ് കണ്ടിട്ടേ ഉള്ളൂ.
നമ്മളിത് പഴങ്ങാട് ജംഗ്ഷനിലെത്തുന്നു. ഇവിടുന്ന് ലെഫ്റ്റിലേക്കാണ് ഇനി പോകേണ്ടത്. ഇവിടെ ഒരു കിടിലം സ്കൂളുണ്ട് കേട്ടോ, സെന്റ് ജോർജ് LP school. 60 വർഷത്തിന് മേളിൽ പഴക്കമുള്ളൊരു കിടിലം സ്കൂളാണ്. പഴയ ബിൽഡിങ്, കാണാൻ നല്ല ഭംഗിയുള്ളൊരു സ്കൂള്. ഇനി നമുക്കടുത്തത് പെരുമ്പടപ്പാണ് കേട്ടോ. പെരുമ്പടപ്പ് എന്നിട്ടാണ് ഇനി തിരിയാനുള്ളത്. ഇതാണ് കുമ്പളങ്ങി പെരുമ്പടപ്പ് പാലം. ഇവിടുന്ന്, അതായത് പെരുമ്പടപ്പിന്ന് നമുക്ക് റൈറ്റിലേക്കാണ് കേട്ടോ പോകേണ്ടത്. നമുക്ക് എടക്കൊച്ചി എത്തുന്നതിന് മുമ്പ് പാമ്പായിമൂല എന്ന് പറയുന്ന സ്ഥലത്തുനിന്ന് അതിന് ജസ്റ്റ് മുമ്പായിട്ടാണ് നമുക്കിനി തിരിയാനുള്ളത്. ഈ റോഡ് നമുക്ക് ലെഫ്റ്റിലേക്ക് തിരിയണം. ഇനി നേരെ നമുക്ക് കണ്ണങ്ങാട്ട് പാലത്തിലേക്ക് ചെല്ലും. ഈ റൈറ്റിലേക്ക് തിരിയുന്നതാണ് കണ്ണങ്ങാട്ട് പാലം. ഇതും ഒരുപാട് വർഷങ്ങളൊന്നും ആയിട്ടില്ല കേട്ടോ ഈ പാലം വന്നിട്ട്. ഈ പാലം വന്നപ്പോൾ ഈ എടക്കൊച്ചിക്കൊക്കെ പോകുന്നത് കുണ്ടന്നൂരിൽ നിന്ന് ഭയങ്കര എളുപ്പമായി. ഇവിടുന്ന് നമുക്കിനി റൈറ്റിലേക്ക് പോകണം. പറമ്പിത്തറ പാലം. ഈ പാലത്തിന്റെ അടിയിലും ഞങ്ങൾ പണ്ട് ചൂണ്ടയിടാൻ വരും കേട്ടോ. അവിടുന്ന് നല്ല വറ്റയൊക്കെ കിട്ടാറുണ്ട്. ഈ സിഗ്നലിന്റെ അവിടുന്ന് ലെഫ്റ്റിലേക്ക് പോകുമ്പോൾ നമുക്ക് സാക്രഡ് ഹാർട്ട് കോളേജും ernakulam MG റോഡിലേക്കൊക്കെ പോകണമെങ്കിൽ നമുക്ക് ഇവിടുന്ന് ലെഫ്റ്റിലേക്ക് പോയാൽ മതി. ഇനിയിപ്പോൾ ഈ നെട്ടൂര് പാലവും കൂടെ കഴിഞ്ഞാൽ നമ്മൾ കുണ്ടന്നൂരിലേക്ക് എത്തും. അപ്പോൾ നമ്മൾ കരുനാഗപ്പള്ളിയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് നേരെ കുണ്ടന്നൂർ വരെ ഒരു വഴി, അതിനകത്ത് കുറച്ച് ദൂരം, എനിക്ക് തോന്നുന്നൊരു 10-20 കിലോമീറ്റർ നമ്മൾ ഹൈവേ കൂടി പോകുന്നു. NHൽ പണി നടക്കുന്ന ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇതൊരു കിടിലം എക്സ്പീരിയൻസ് തന്നെയായിരിക്കും. അപ്പോൾ നിങ്ങൾ വന്നിട്ടില്ലെങ്കിൽ ഒരു തവണ ഈ റൂട്ടിലൊന്ന് വന്നു നോക്കണം കേട്ടോ. നമ്മൾ കുണ്ടന്നൂർ ജംഗ്ഷനിലെത്തി. അപ്പോൾ ഇവിടെ നിന്ന് ഒരു ചെറിയൊരു വെള്ളം കുടിച്ചിട്ട് പോകാമെന്ന് കരുതി. നല്ല പൊട്ടുവെള്ളരിയുടെ ജ്യൂസ് എന്നാണോ പറയുന്നതെന്ന് എനിക്കറിയില്ല, അതിവിടെ കിട്ടും. അപ്പോൾ ഇവിടെ വരുമ്പോഴൊക്കെ ഞാനത് മേടിച്ച് കഴിക്കാറുമുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. നേരെ കാണുന്നത് കുണ്ടന്നൂർ ജംഗ്ഷനാണേ.